നമസ്കാരം. ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുമ്പോഴോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോഴോ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ആ ഈശ്വരാധീനം നിറയുക തന്നെ ചെയ്യും. ഇതിനാൽ തന്നെ ഈശ്വരാധീനം നാം അനുഭവിച്ച് അറിയുന്നതുമാണ്. ഇതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ശ്രീകോവിലെത്തി അഥവാ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ക്ഷേത്രത്തിലെ ആലിൻ്റെ അവിടെ നിന്നാണ് എങ്കിൽ പോലും ഭഗവാന്റെ ചൈതന്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മളിൽ ഏവരിലും ദൈവാംശം ഉണർത്തുവാൻ ക്ഷേത്ര ദർശനം അനിവാര്യം തന്നെയാകുന്നു. ക്ഷേത്ര ദർശന വേളയിൽ അതിനാൽ നാം ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആഗ്രഹ സാഫല്യത്തിനും ഈശ്വരാധീനം വർദ്ധിക്കുവാനും അതേപോലെ ഭാഗ്യം ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സഹായകരമായി തീരും. ഇതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രവേശിക്കുന്നതിന് മുൻപ്, അതായത് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ചില കാര്യങ്ങൾ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രക്കുളത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള പൈപ്പിലോ കൈയും കാലും മുഖവും കഴുകി വൃത്തിയാക്കേണ്ടതാകുന്നു. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്ന് ഭവിച്ചിട്ടുള്ളതായ അശുദ്ധി അല്ലെങ്കിൽ ശരീരശുദ്ധി നിലനിർത്തുവാൻ നിങ്ങൾക്കത് സഹായകരമായി തീരും. പുഷ്പവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ പുഷ്പം ഇല്ലാത്തവർ വിരളം തന്നെയാകുന്നു. വീടുകളിൽ വിരിഞ്ഞ പുഷ്പം ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഒരു ഇലയിൽ വെച്ച് ക്ഷേത്രത്തിൽ നിങ്ങൾ സമർപ്പിക്കുന്നതിലൂടെ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഈശ്വരാധീനം നിങ്ങൾക്ക് ഇരട്ടിയായി തന്നെ വന്നു ചേരും. അതിനാൽ നമ്മളിൽ ദൈവികത ഉണരുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ വീടുകളിലും ഈ ദൈവികത വന്ന് ചേരുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കും എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നതായ പുഷ്പങ്ങൾ, ഇലകൾ എന്നിവ വീട്ടിലെ പൂജാമുറിയിൽ വയ്ക്കാം. എന്നാൽ നിങ്ങൾ ഈ പുഷ്പങ്ങൾ പൂജാമുറിയിൽ അർപ്പിക്കുവാൻ പാടുള്ളതല്ല. ഒരിക്കൽ സമർപ്പിച്ച പുഷ്പമാണ് ഇവ. അതിനാൽ തന്നെ ആരും ചവിട്ടാത്ത ഇടത്ത് അവ കേടാകുന്നതിന് മുൻപ് തന്നെ കളയുന്നതാണ് ഏറ്റവും ശുഭകരം. മനഃശുദ്ധി, ഏകാഗ്രത ഏതൊരു വ്യക്തിക്കും അനിവാര്യം തന്നെയാകുന്നു. ക്ഷേത്ര ദർശന വേളയിലും മന്ത്രജപ സമയങ്ങളിലും പ്രത്യേകിച്ചും ഏകാഗ്രത നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ പ്രത്യേകിച്ചും ക്ഷേത്ര ദർശന വേളയിൽ അനാവശ്യമായ ചിന്തകൾ, മറ്റ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് വരാൻ പാടുള്ളതല്ല. ക്ഷേത്ര ദർശന വേളയിൽ പ്രത്യേകിച്ചും ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മന്ത്രങ്ങൾ, ഉദാഹരണത്തിന് പരമശിവനാണ് എങ്കിൽ ശിവമന്ത്രങ്ങളും, ഗുരുവായൂരപ്പനാണ് എങ്കിൽ ഭഗവാന്റെ മന്ത്രങ്ങളും, ദേവീക്ഷേത്രത്തിലാണ് എങ്കിൽ ദേവിയുടെ മന്ത്രങ്ങളും ക്ഷേത്ര ദർശന സമയം നിങ്ങൾ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അതിനാൽ ജപം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് ദർശനം നടത്തി തിരികെ പോരുവാൻ പാടുള്ളതല്ല. അല്പസമയം ക്ഷേത്രത്തിൽ സമയം ചിലവിട്ടതിന് ശേഷമാണ് തിരികെ വരേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾ ആ കാര്യവും അഥവാ സമയം കണ്ടെത്തി തന്നെ പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് തിരിച്ചു വരാതെ ക്ഷേത്രത്തിലിരുന്ന് മന്ത്രങ്ങൾ ജപിച്ച് തിരികെ പോരുന്നതാണ് ഏറ്റവും ശുഭകരം. ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുന്നതിന് തൊട്ട് മുൻപായാണ് നിങ്ങൾ പ്രസാദം സ്വീകരിക്കേണ്ടത് അഥവാ വാങ്ങേണ്ടത്. ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ചന്ദനം, മഞ്ഞൾ, കുങ്കുമം എന്നിവ നെറ്റിയിൽ ചാർത്തുക. എന്നാൽ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഇപ്രകാരം ചെയ്യരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നൈവേദ്യം ലഭിച്ചാൽ പുറത്തു പോയതിനു ശേഷമാണ് കഴിക്കേണ്ടത് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സ്വഭാവത്താൽ അവരോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടായി എന്ന് വരാം. എന്നാൽ ഇത്തരത്തിലുള്ള സമയങ്ങളിൽ, അതായത് ക്ഷേത്ര ദർശന വേളയിൽ, ഒരിക്കലും അവർ നശിക്കട്ടെ അല്ലെങ്കിൽ അവർക്ക് ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കട്ടെ, ഇത്തരത്തിൽ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് തന്നെ തിരികെ ദോഷമായി ഭവിക്കും. അതിനാൽ തന്നെ ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. സ്വയം ചെയ്യാവുന്ന കാര്യങ്ങൾ അമാനുഷികമായി നടക്കട്ടെ എന്നൊരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാകും. ആ കാര്യങ്ങൾ നിങ്ങൾ സ്വയം ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. എന്നാൽ ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അതിനാൽ ആ കാര്യങ്ങൾ ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ സ്വയം അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. പരീക്ഷിക്കുന്ന രീതിയിൽ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നതായ കാര്യമാകുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ക്ഷേത്രത്തിൽ വച്ച് പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ ദേവതകളെ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ പ്രാർത്ഥിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാകുന്നു. ഏവരും ക്ഷേത്ര ദർശനം നടത്തി തിരികെ പോരുമ്പോൾ പറയേണ്ടതായ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്. എന്നാൽ പലരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ അതേക്കുറിച്ച് വ്യക്തമായ ബോധ്യം പലർക്കുമില്ല എന്നതാണ് വാസ്തവം. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. മനഃശാന്തിയോടെയും സന്തോഷത്തോടെയും കൂടാതെ ആ പ്രതിഷ്ഠയിൽ പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുക. ഈ കാര്യത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഒരിക്കലും നിങ്ങൾ വളരെയധികം വിഷമിച്ച് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങരുത്. അതിനാൽ ക്ഷേത്രത്തിലിരുന്ന് നിങ്ങൾ മന്ത്രജപം നടത്തി മനസ്സിനെ കൂടുതൽ സന്തോഷകരമാക്കി മാറ്റിയതിന് ശേഷം, അല്ലെങ്കിൽ ആ ദുഃഖങ്ങൾ മറന്നതിന് ശേഷം, വിഷമങ്ങൾ മാറ്റി വച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങുക. നിങ്ങൾ പ്രാർത്ഥിച്ചതായ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കും, ഈശ്വരനായി ആ കാര്യങ്ങൾ നടത്തി തരും എന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകണം. അത്തരത്തിലാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഇറങ്ങുന്ന സമയം പ്രതിഷ്ഠയെ നോക്കി അറിയാവുന്ന ഒരു മന്ത്രം, ആ പ്രതിഷ്ഠയുടെ ഒരു മന്ത്രം മൂന്ന് തവണ നിങ്ങൾ ജപിക്കുക. ശിവക്ഷേത്രത്തിലാണ് എങ്കിൽ ഓം നമശിവായ എന്നോ ഓം ഹ്രീം നമശിവായ എന്നോ നിങ്ങൾ ജപിക്കുക. ശേഷം സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെയധികം പ്രസന്നതയോടെ എല്ലാം നടത്തി തരുന്നതിന് നന്ദി എന്ന് പറയുക. എത്ര വലിയ ആഗ്രഹമാണ് എങ്കിലും നിങ്ങൾക്ക് ആ ആഗ്രഹം നടക്കാനുള്ള വഴികൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ പ്രയാസങ്ങൾക്ക് നിങ്ങൾക്ക് വഴി കണ്ടെത്തുവാൻ സാധിക്കും. ഫലം പെട്ടെന്ന് തന്നെ സിദ്ധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ പ്രതിഷ്ഠയിൽ, ആ ദേവതയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ വീടുകളിലേക്ക് തിരികെ പോരുക. ഈ കാര്യമാണ് പ്രധാനമായും ചെയ്യേണ്ടത്.